ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പപ്പറ്റ് മേക്കിംഗ് അഥവാ പാവ കളിക്കുള്ള പാവ നിർമ്മിക്കുക എന്നുള്ള മത്സരത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏത് കഥാപാത്രവും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഉണ്ടാക്കേണ്ടത് LP വിഭാഗത്തിൽ 2 കയ്യുറപ്പാവകളാണ് ഉണ്ടാക്കേണ്ടത്. കനം കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് വളരെ എളുപ്പത്തിൽ നമുക്കതിനെ ചലിപ്പിച്ചുകൊണ്ട് സ്റ്റേജില്ലാതെ തന്നെ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം, അതുമല്ലെങ്കിൽ ഒരു കഥ, അതുമല്ലെങ്കിൽ ചെറിയ സംഭാഷണങ്ങൾ, ഇതെല്ലാം അവതരിപ്പിച്ച് കാണിക്കുന്നതിന് കൂടിയാണ് വിധികർത്താക്കൾ, അതായത് ജഡ്ജസ് മാർക്കിടുന്നത്. LP വിഭാഗം കയ്യുറപ്പാവകൾ രണ്ടെണ്ണം ഉണ്ടാക്കണം. അതുപോലെ UP, high school, higher secondary വിഭാഗത്തിൽ കയ്യുറപ്പാവകൾ കൂടാതെ നൂൽപ്പാവ കൂടി ഉണ്ടാക്കണം. നൂൽപ്പാവ നിങ്ങൾക്കറിയാം, മനുഷ്യരൂപം പൂർണ്ണമായും ആ അനുപാതം കീപ്പ് ചെയ്തുകൊണ്ട് വേണം തുണിയിൽ പഞ്ഞി നിറച്ച് ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ കൈകളും കാലുകളും ഒക്കെ ചലിപ്പിക്കാവുന്ന രീതിയിൽ കൈകൾ തലയും മറ്റും ചലിപ്പിക്കുക, ഇരു കൈകളും തലയും മറ്റും ചലിപ്പിക്കാവുന്ന രീതിയിൽ നൂൽ കൊണ്ട് ബന്ധിച്ചിട്ട് അതുകൊണ്ട് അവ ചലിപ്പിച്ചുകൊണ്ട് കഥ പറയുകയാണ് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ നോക്കുക, കയ്യുറപ്പാവകൾ കയ്യിലണിഞ്ഞുകൊണ്ട് കൊച്ചുകുട്ടികൾ അവരുടെ സംഭാഷണങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതുപോലെ പലതരത്തിലുള്ള പപ്പറ്റുകളുണ്ട്. സ്റ്റിക്ക് പപ്പറ്റുണ്ട്, അതുപോലെ കുപ്പി ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ ആവശ്യപ്പെടുന്നത് കയ്യുറപ്പാവയാണ്. കയ്യുറപ്പാവ ഉപയോഗിച്ചുകൊണ്ട് ചില സംഭാഷണങ്ങൾ, ചില കഥകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ബോധവൽക്കരണം നടത്തേണ്ടതുണ്ടെങ്കിൽ അതും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വേദിയാണ്. വളരെ എളുപ്പത്തിൽ മാർക്ക് ലഭിക്കാവുന്ന, വിജയിക്കാൻ സാധിക്കുന്ന ഒരു മത്സരം കൂടിയാണ് പപ്പറ്റ് മേക്കിംഗ്. ചെറിയൊരു കലാപരമായ ഒരു താല്പര്യമുള്ള ഏതൊരു കുട്ടിക്കും വളരെ നന്നായിട്ട് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ചെറിയ കനം കുറഞ്ഞ ബോളാണ് ഈ കയ്യുറപ്പാവയ്ക്കകത്തേക്ക് കുട്ടി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ കയ്യിലും മറ്റൊരു കഥാപാത്രമാണ്. അപ്പോൾ മുയലും പാമ്പും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ കയ്യുറപ്പാവകൾ ഉണ്ടാക്കുകയും സമ്മാനം മേടിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല മത്സര ഇനമാണ് പപ്പറ്റ് മേക്കിംഗ്. വ്യത്യസ്ത തരത്തിലുള്ള പപ്പറ്റുകൾ ഉണ്ടാക്കുകയും കർട്ടൻ കെട്ടി പിന്നാമ്പുറത്ത് നിന്ന് പാവകളെ മാത്രം കാണിച്ചുകൊണ്ട് സ്റ്റേജിൽ അവതരിപ്പിക്കാവുന്ന ഒരു മത്സരമാണ്. പക്ഷേ ഇവിടെ മത്സരത്തിൽ സ്റ്റേജ് ഇല്ലാതെ തന്നെ കുട്ടികൾ അത് അവതരിപ്പിക്കുക കൂടി ചെയ്യണം. 2 കയ്യുറപ്പാവകളും വിരൽപ്പാവയുമാണ് high school, higher secondary, UP വിഭാഗക്കാർ അവതരിപ്പിക്കേണ്ടത്. എന്നാൽ LP വിഭാഗത്തിൽ 2 കയ്യുറപ്പാവകൾ മാത്രം നിർമ്മിച്ചാൽ മതിയാകും.
പ്ലാസ്റ്റിക്കുകളൊക്കെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നാൽ എല്ലാ തരത്തിലുള്ള ഏത് ജീവികളുടെയും മുഖം ഉപയോഗിച്ചുകൊണ്ടും കയ്യുറപ്പാവകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ വളരെ മനോഹരമായി വിചാരിച്ച വിഷയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഏറ്റവും താല്പര്യപൂർവ്വം എല്ലാം കേട്ടിരിക്കത്തക്ക രീതിയിൽ അവതരിപ്പിക്കുവാനുമുള്ള ഒരു കഴിവ് കൂടി ആർജിച്ചെടുത്താൽ വളരെ എളുപ്പം നിർമ്മിക്കാവുന്ന ഒന്നാണ് ഈ പാവകൾ. തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന ചിത്രത്തിലെ മുഖ ചിത്രങ്ങൾ നോക്കുക. അതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. സാധാരണ കണ്ടുവരാറുണ്ട് LPയിലെ കുട്ടികൾ ഇതുപോലെ മനുഷ്യരൂപമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കയ്യുറപ്പാവകൾ മാത്രം ഉണ്ടാക്കിയാൽ മതിയാകും. അതും വെറും രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കിയാൽ മതി. അതിൻ്റെ ഒരു ക്യൂട്ട്നെസ്, പെർഫെക്റ്റ്, പൂർണ്ണത, അതിൻ്റെ ഉപയോഗം അതെല്ലാം അവതരിപ്പിക്കുന്നതിനാണ് കൂടുതൽ മാർക്ക്. അങ്ങനെ ഈ പപ്പറ്റ് മേക്കിങ്ങിലൂടെ വളരെ ഉചിതമായ രീതിയിൽ നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുകയും വിജയം കരസ്ഥമാക്കാനും സാധിക്കും. അതുപോലെ ധാരാളം ഒരുപോലെയുള്ള കയ്യുറകൾ ഉപയോഗിക്കുക. കൂടുതൽ എണ്ണം ഉണ്ടാക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, തെറ്റില്ല. പക്ഷെ പൂർണ്ണതയോടുകൂടി വളരെ ഭംഗിയാർന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മത്സര ഇനത്തിൽ സമ്മാനം നേടാം.